അമേരിക്കയുടെ തെരുവുകളിലും ഭവനങ്ങളിലും മരണത്തിന്റെ വിത്ത് വിതച്ച് മുന്നേറുന്ന ഒരു മാരക വിപത്താണ് ഫെന്റനൈൻ എന്ന സിന്തറ്റിക് ഓപ്പിയോഡ് മയക്കുമരുന്ന്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അമേരിക്കയുടെ പൊതുജനാരോഗ്യത്തെയും സാമൂഹിക ഘടനയെയും പിടിച്ചുലച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിക്ക് അപ്രതീക്ഷിതമായ ഒരു പരിഹാര നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് American president Donald Trump. Fentanyl കടത്തുകാർക്ക് വധശിക്ഷ നൽകുന്ന ഒരു പുതിയ അന്താരാഷ്ട്ര ഉടമ്പടിക്ക് ചൈനയുമായി ധാരണയിലെത്തുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അമേരിക്കൻ രാഷ്ട്രീയത്തിലെയും നയതന്ത്രത്തിലെയും ഈ പുതിയ വഴിത്തിരിവ് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു ഡസൻ വർഷങ്ങൾക്കിപ്പുറം US നേരിടുന്ന ഏറ്റവും വലിയ പൊതുജനാരോഗ്യ പ്രതിസന്ധികളിലൊന്നാണ് ഒപ്പിയോഡ് പകർച്ചവ്യാധി. 2023-ൽ മാത്രം ഏകദേശം 1 ലക്ഷത്തിലേറെ അമേരിക്കക്കാർ മയക്കുമരുന്ന് അമിത ഉപയോഗം കാരണം മരണപ്പെട്ടുവെന്നാണ് Center for Disease Control and Prevention പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ മരണങ്ങളിൽ ഭൂരിഭാഗത്തിനും കാരണമായത് ഫെന്റനൈൻ എന്ന സിന്തറ്റിക് മയക്കുമരുന്നാണ്. ഹെറോയിനേക്കാൾ 50 മുതൽ 100 മടങ്ങ് വരെ വീര്യം കൂടുതലുള്ള ഈ മരുന്ന് ചെറിയ അളവിൽ പോലും മരണം വിതയ്ക്കാൻ പോന്നതാണ്. ഇത് മയക്കുമരുന്ന് കടത്തുകാർക്ക് വലിയ ലാഭം ഉണ്ടാക്കാനുള്ള അവസരം നൽകുന്നു. കാരണം വളരെ കുറഞ്ഞ അളവിൽ കൂടുതൽ ആളുകളിലേക്ക് വിൽക്കാൻ ഇതിന് സാധിക്കും. രസതന്ത്രപരമായി ഫെന്റനൈലിന് സമാനമായ രാസവസ്തുക്കൾ ചൈനയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് എത്തുന്നുണ്ടെന്നാണ് US അധികൃതരുടെ കണ്ടെത്തൽ. ഈ രാസവസ്തുക്കൾ ഉപയോഗിച്ചാണ് മയക്കുമരുന്ന് സംഘങ്ങൾ ഫെന്റനൈൻ നിർമ്മിക്കുന്നത്. തുടർന്ന് മെക്സിക്കൻ മയക്കുമരുന്ന് സംഘങ്ങൾ അതിർത്തി വഴി അമേരിക്കയിലേക്ക് ഇത് കടത്തുന്നുണ്ട്. ചൈനയിൽ നിന്നും നേരിട്ട് അമേരിക്കയിലേക്ക് ഫെന്റനൈൻ എത്തുന്നുണ്ടെന്നും ട്രംപ് വാദിക്കുന്നുണ്ട്. ഈ അന്താരാഷ്ട്ര ബന്ധങ്ങളാണ് ട്രംപിന്റെ പുതിയ നയത്തിന്റെ കേന്ദ്രബിന്ദു. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ എപ്പോഴും കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തിയാണ് ട്രംപ്. ഫെന്റനൈൻ വിഷയത്തിലും അദ്ദേഹത്തിന്റെ സമീപനം വ്യത്യസ്തമായിരുന്നില്ല. ചൈനയാണ് ഈ മാരക മയക്കുമരുന്ന് നിർമ്മിച്ച് നൽകുന്നതെന്നും അമേരിക്കയുടെ സാമ്പത്തികവും സാമൂഹികവുമായ ഭീഷണിക്ക് അവർക്ക് വലിയ പങ്കുണ്ടെന്നും ട്രംപ് ആരോപിച്ചു. ഈ ആരോപണങ്ങൾക്ക് പിഴയായിട്ടാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ 20% താരിഫ് ചുമത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഫെന്റനൈൻ കാരണം ഞാൻ ചൈനയ്ക്ക് മേൽ 20% തീരുവ ചുമത്തി. ഞാൻ അതിനെ ഒരു പിഴ എന്ന് വിളിക്കുന്നുവെന്നും കാരണം ചൈനയാണ് ഫെന്റനൈന്റെ ഭൂരിഭാഗവും എത്തിക്കുന്നതെന്നും പറയുന്നു. അവർ അത് മെക്സിക്കോയിലേക്കും നമ്മുടെ സ്വന്തം രാജ്യത്തേക്ക് പോലും എത്തിക്കുന്നുവെന്നും ട്രംപ് പ്രസ്താവിച്ചു. ഇതുകൂടാതെ തന്റെ ഭരണകാലത്ത് ഫെന്റനൈലുമായി ബന്ധപ്പെട്ട രാസവസ്തുക്കളെ ഏറ്റവും അപകടകരമായ മരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ട്രംപ് നിയമനിർമ്മാണത്തിൽ ഒപ്പുവെച്ചിരുന്നു. ഇത് ഫെന്റനൈൽ നിർമ്മാണവും വിതരണവും കൂടുതൽ കർശനമായി നിയന്ത്രിക്കാൻ അധികാരികളെ സഹായിക്കുന്നു. എന്നാൽ ഇതിനേക്കാളെല്ലാം വിപ്ലവകരമായ ഒരു പ്രഖ്യാപനമാണ് ഫെന്റനൈൽ കടത്തുകാർക്ക് വധശിക്ഷ നൽകുമെന്നത്. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര നിയമങ്ങളെയോ അന്താരാഷ്ട്ര ഉടമ്പടികളെയോ ലംഘിക്കുന്ന വ്യക്തികൾക്ക് വധശിക്ഷ നൽകാൻ മറ്റൊരു രാജ്യവുമായി ധാരണയിലെത്തുന്നത് വളരെ സങ്കീർണമായ ഒരു കാര്യമാണ്. ട്രംപിന്റെ പ്രഖ്യാപനങ്ങളോട് ചൈന എങ്ങനെ പ്രതികരിക്കുമെന്നതും നിർണായകമാണ്. ട്രംപുമായി താരതമ്യേന നല്ല ബന്ധം പുലർത്തുന്ന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് സ്വന്തം രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ ഒരു ഉടമ്പടിക്ക് എളുപ്പം വഴങ്ങാൻ സാധിക്കില്ല. ചൈനയിൽ മയക്കുമരുന്ന് കടത്തിന് വധശിക്ഷ നിലവിലുണ്ട്. എന്നാൽ ട്രംപ് ആവശ്യപ്പെടുന്നത് അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നവരെ ചൈന തന്നെ വധശിക്ഷയ്ക്ക് വിധേയരാക്കണം എന്ന തരത്തിലുള്ള ഒരു ഉടമ്പടിയാണ്. ഇത് ചൈനയുടെ പരമാധികാരത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റമായി അവർക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കും.
ഈ ഒരു ആവശ്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ചർച്ചകൾ നടക്കുമ്പോൾ അത് പുതിയ തർക്കങ്ങൾക്ക് വഴിതെളിച്ചേക്കാം. ചൈനയ്ക്ക് താല്പര്യമില്ലാത്ത ചില വിഷയങ്ങളിൽ കൂടുതൽ സ്വാതന്ത്ര്യം നേടാൻ ട്രംപിന്റെ ഈ പ്രഖ്യാപനം ഒരു തന്ത്രപരമായ നീക്കമായിരിക്കാം. US China ബന്ധങ്ങൾ പതിറ്റാണ്ടുകളായി വ്യാപാര യുദ്ധങ്ങൾ, സാങ്കേതിക വിദ്യാ തർക്കങ്ങൾ, മനുഷ്യാവകാശ പ്രസ്താവനകൾ എന്നിവയാൽ സംഘർഷഭരിതമാണ്. ഫെന്റനൈൽ വിഷയം ഈ സംഘർഷങ്ങൾക്ക് പുതിയൊരു മാനം നൽകും. ഫെന്റനൈൽ കടത്തുകാർക്ക് വധശിക്ഷ നൽകുന്നതിനെക്കുറിച്ച് ട്രംപ് നടത്തുന്ന പ്രഖ്യാപനം നിരവധി നിയമങ്ങളും ധാർമ്മികവുമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തി കടന്ന് നടന്ന കുറ്റകൃത്യത്തിന് ഒരു വ്യക്തിക്ക് വധശിക്ഷ നൽകാൻ ഒരു രാജ്യം തയ്യാറാകുമോ? ഇത്തരത്തിലുള്ള ഒരു ഉടമ്പടിക്ക് അന്താരാഷ്ട്ര നിയമങ്ങളിൽ സാധ്യതയുണ്ടോ? അതോടൊപ്പം മനുഷ്യാവകാശ സംഘടനകൾ വധശിക്ഷയ്ക്ക് എതിരാണ്. അതിനാൽ ട്രംപിന്റെ ഈ നീക്കം വധശിക്ഷ ഒഴിവാക്കാനുള്ള ആഗോള ശ്രമങ്ങൾക്ക് വിരുദ്ധമാണ്. ഫെന്റനൈൽ കാരണം അമേരിക്കയിൽ ആയിരക്കണക്കിന് ആളുകൾ മരണമടയുമ്പോൾ ഈ മരുന്ന് കടത്തുന്നവരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നത് ന്യായമായ നടപടിയായി ഒരു വിഭാഗം ജനങ്ങൾ കരുതുന്നുണ്ട്. എന്നാൽ വധശിക്ഷ ഒരു പ്രശ്നത്തിനും ശാശ്വത പരിഹാരമല്ലെന്നും മയക്കുമരുന്ന് കടത്തിന്റെ യഥാർത്ഥ ഉറവിടങ്ങൾ കണ്ടെത്തി ഇല്ലാതാക്കുകയാണ് വേണ്ടതെന്നും മറുവിഭാഗം വാദിക്കുന്നു. ട്രംപിന്റെ ഈ നീക്കങ്ങൾ അമേരിക്കയെ ഫെന്റനൈൽ ഭീഷണിയിൽ നിന്നും രക്ഷിക്കുമോ അതോ പുതിയ തർക്കങ്ങളിലേക്ക് നയിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാവും. ഫെന്റനൈൽ കടത്ത് തടയാനുള്ള നിയമപരമായ നടപടികൾ തന്റെ പ്രധാന മുൻഗണനകളിൽ ഒന്നായിട്ടാണ് ട്രംപ് കാണുന്നത്. അമേരിക്കയിലെ മയക്കുമരുന്ന് ആസ്തിക്ക് ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. എന്നാൽ അതിനായി ട്രംപ് തിരഞ്ഞെടുത്തിരിക്കുന്നത് കടുത്തതും വിവാദപരവുമായ ഒരു പാതയാണ്. ഒരുപക്ഷെ ഈ പ്രസ്താവനകൾ ചൈനയുടെ മയക്കുമരുന്ന് നയങ്ങളിൽ മാറ്റം വരുത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമായിരിക്കാം. ചൈനയുമായി നല്ല ബന്ധം പുലർത്തുന്നുണ്ടെന്ന് പറയുന്നതിനിടയിൽ തന്നെ ഫെന്റനൈൽ പ്രശ്നത്തിൽ ചൈന വേണ്ടത്ര സഹകരിക്കുന്നില്ലെന്ന് ട്രംപ് ആവർത്തിച്ചു. ഈ വിഷയത്തിൽ ചൈന സമ്മർദ്ദത്തിലായാൽ അവർക്ക് അവരുടെ നയങ്ങളിൽ മാറ്റം വരുത്തേണ്ടി വരും. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയമായിരിക്കും. എന്നാൽ ചൈന ട്രംപിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറായില്ലെങ്കിൽ അത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പുതിയൊരു ശീതയുദ്ധത്തിന് പോലും തുടക്കമിട്ടേക്കാം. അമേരിക്കയുടെ ഈ മയക്കുമരുന്ന് പ്രതിസന്ധിക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെങ്കിൽ രാഷ്ട്രീയപരമായ നീക്കങ്ങൾക്കപ്പുറം സാമൂഹികവും സാമ്പത്തികവുമായ കാരണങ്ങൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. മയക്കുമരുന്ന് ആസക്തിയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ കൂടുതൽ പുനരധിവാസ കേന്ദ്രങ്ങളും മാനസികാരോഗ്യ പിന്തുണയും ലഭ്യമാക്കേണ്ടതുണ്ട്. ഒപ്പം മയക്കുമരുന്ന് കടത്തുകാർക്കെതിരെ നിയമപരമായ നടപടികൾ കൂടുതൽ കർശനമാക്കുകയും വേണം. ട്രംപിന്റെ നിലപാടുകൾ ഈ വിഷയത്തെ അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുമെങ്കിലും പ്രശ്നത്തിന്റെ മൂലകാരണങ്ങൾ പരിഹരിക്കുന്നതിലാണ് അമേരിക്കയുടെ യഥാർത്ഥ വിജയം.